മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇന്ന് എന്റെ കൂടെ ഉള്ളത് നന്ദകിഷോർ സാറാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മളല്ല നമ്മളെല്ലാവരും ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരാൻ പോകുന്ന എസ് എസ് സി എക്സാംസിന്റെ സാധ്യതകളാണ്. അതായത് കേരളത്തിൽ നാല് ശതമാനം ആൾക്കാർ മാത്രം അപ്ലൈ ചെയ്യുമ്പോൾ ബീഹാറിലും ഉത്തർപ്രദേശിലും ബാക്കിയെല്ലാം മുപ്പത് ശതമാനത്തിലധികം ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന പോസ്റ്റുകൾ എന്തുകൊണ്ട് നമുക്ക് മാത്രം പറ്റുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ പിള്ളേർ അതിൽ അപ്ലൈ ചെയ്യുന്നില്ല, അവർ വർക്ക് ചെയ്യുന്നില്ല? അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്റെ കൂടെ ഉള്ളത് നന്ദകിഷോർ സാറാണ്. സാർ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
യെസ് സാർ. സാർ, ആദ്യം നമ്മൾ ഈ സെൻട്രൽ ഗവൺമെന്റ് ജോലിയെ പറ്റി സാറിന്റെ ഒപ്പീനിയൻ എന്താണ്?
ഓക്കെ സാറേ, അടിപൊളി, നല്ല സാലറി, നല്ല സാലറി, അടിപൊളി, നല്ല സാലറി, നല്ല പ്രൊമോഷൻ ചാൻസ് ഉണ്ട്.
അടിപൊളിയാണ്,
പിന്നെ അത് കഴിഞ്ഞ് വേറെ വർക്ക് പ്രഷറോ ബാക്കിയൊന്നും ഇവിടുത്തെ ഒരു സ്റ്റേറ്റിന്റെ അത്ര വരത്തില്ല. ഒരു പൊളിറ്റീഷ്യൻസിനെയും പേടിക്കേണ്ട, സമാധാനം, സന്തോഷം, ആനുകൂല്യങ്ങളെല്ലാം ഉണ്ട്.
ആനുകൂല്യങ്ങളും ഉണ്ട്.
ഓക്കെ, പക്ഷെ ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഒന്ന്, ഇച്ചിരി കഷ്ടപ്പെടേണ്ടി വരും. ബാക്കിയുള്ള എക്സാം പോലെയല്ല, കിട്ടാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
കിട്ടാൻ വേണ്ടി
പക്ഷെ കുറച്ച് കാലം മാത്രം കഷ്ടപ്പെട്ടാൽ മതി. അതായത് ഒരു പി എസ് സി എക്സാമിനൊക്കെ ഒരു കുട്ടി, അല്ലെങ്കിൽ ഒരു പി എസ് സി എക്സാമിന് എടുക്കുന്ന ഒരു സമയത്തിന്റെ പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞാൽ മൂന്നും നാലും വർഷങ്ങളാണ് അല്ലെ. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, കഴിഞ്ഞ എൽ ഡി ഞാൻ എടുക്കുകയാണ്. ഇപ്പൊ എക്സാം കഴിഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോട്ടിഫിക്കേഷൻ വന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് റാങ്ക് ലിസ്റ്റ് വരും. ആ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ കാലാവധിയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള അഞ്ച് വർഷങ്ങളാണ് ഒരു എക്സാമിന്റെ പ്രോസസ്സിംഗ് ടൈം എന്ന് പറയുന്നത്. പക്ഷെ ഒരു സെൻട്രൽ എക്സാം ആകുമ്പോൾ ടപ്പേ എന്ന് പറഞ്ഞ് ചടപടേ ചടപടേ ഓക്കെ.
എല്ലാം ഷടപടേ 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 നടക്കും.
അതായത് ആ വർഷം നോട്ടിഫിക്കേഷൻ വരുന്നു, രണ്ടു മാസം തന്നെ എക്സാം നടക്കുന്നു, ആ വർഷം അല്ലെങ്കിൽ പിറ്റേ വർഷം ആദ്യം തന്നെ എന്ത് നടക്കുന്നു, നിയമനം നടക്കുന്നു, ശുഭം.
അതെ,
എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വരും. അതായത് ഒരു പി എസ് സി എക്സാമിന് മൂന്ന് വർഷത്തിലൊരിക്കൽ നോട്ടിഫിക്കേഷൻ വരുമ്പോ ഇവിടെ എല്ലാ വർഷവും എന്ത് വരുന്നു, നോട്ടിഫിക്കേഷൻ വരുന്നു.
നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്.
അതൊരു വലിയ പ്രത്യേകതയാണ്. പക്ഷേ ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ സാറേ. ഇപ്പൊ സാറ് ഒരുപാട് ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്ന ഒരാളാണ്, ഞാനും ഓഫ്ലൈൻ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരാളാണ്.
അതെ,
ഓക്കെ, പക്ഷേ നമ്മളൊരു സെന്ററിൽ പോയിട്ട്, ഒരു സ്ഥലത്ത് പോയിട്ട് മക്കളേടാ എത്ര പിള്ളേര് എസ് എസ് സി എക്സാംസിന് അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചാൽ അതിൽ കൈ പൊക്കുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും.
വളരെ കുറവായിരിക്കും.
ശരിയല്ല? അതായത് നാളെ നമ്മൾ നോക്കുകയാണെങ്കിൽ S S C C G L apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്.
അതെ സാർ, അതെ.
അപ്പൊ അതിൽ തന്നെ എത്ര ആൾക്കാർ, ആ ജൂലൈ നാല്, ഓക്കെ ജൂലൈ നാല് മക്കളെ നാളെ S S C C G L apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്.
ജൂലൈ നാല്, ജൂലൈ നാലാം തീയതി
അപ്പോ അതിൽ സാർ നമ്മൾ ചോദിക്കുകയാണ്, ഞാൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരു സ്ഥലത്ത് പോയി ചോദിച്ചപ്പോൾ സി ജി എൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്, C H S L notification ഉണ്ട്, എം ടി എസ് നോട്ടിഫിക്കേഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ മാലപ്പടക്കം എന്താ പിടിച്ചോ ഇത്രയും നോട്ടിഫിക്കേഷൻ ഒക്കെ. പക്ഷെ നിങ്ങൾ എത്ര പേര് ഇതിനൊക്കെ അപ്ലൈ ചെയ്തോ എന്ന് ചോദിച്ചാൽ കൈ പൊക്കിയവരുടെ എണ്ണം ഒന്നോ രണ്ടോ മാത്രമാണ്.
കുറവാണ്.
പക്ഷെ
അതെന്താണ് സാർ അങ്ങനെ? നമ്മുടെ മലയാളികൾക്ക് ഒരു താല്പര്യം ഇല്ലാത്തതാണോ അത് അവർക്ക് അറിയാത്തതാണോ?
സാറേ താല്പര്യം ഇല്ലാത്തല്ല സാർ. അതായത് എനിക്ക് തോന്നുന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഇങ്ങനെ നമ്മുടെ പിള്ളേരെന്ന് പറഞ്ഞാലൊക്കെ അവര് കോളേജ് കഴിഞ്ഞ് വരുന്നു, അതിനുശേഷം പി എസ് സി ആ ഒരു ഇതിൽ മാത്രം എന്ത് ചെയ്യുന്നു, ഫോക്കസ് ആയി പോകുന്നു. അതിനപ്പുറം ബാക്കി അവർക്ക് അറിയത്തില്ല. അവരുടെയൊക്കെ മനസ്സിൽ തോന്നുന്നു എനിക്ക് കിട്ടാത്ത എന്തോ ഒരു വലിയ സാധനം, നമ്മളിങ്ങനെ മാനത്ത് അമ്പിളിയമ്മാനെ നോക്കി നോക്കിയിട്ട് ആ കൊള്ളാം സാധനം കൊള്ളാം, പക്ഷെ ആ അല്ലേ
സാർ അത് ശരിയാണ് സാർ. അത് കാരണം നമ്മളെല്ലാം കോളേജ് കഴിഞ്ഞ സമയത്തും S S C G L കേട്ടിട്ടുണ്ട്, പക്ഷേ മനസ്സിൽ ഇത് കിട്ടാത്ത എന്തോ സംഭവമാണെന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു.
സീരിയസ് ആയിട്ടോ സാർ. അതായത് ഇപ്പം ഇപ്പൊ എൻ്റെ ഒരു ജനറേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ, അതായത് ഇത്രയേ ഉള്ളൂ സാർ.
അതെ,
നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ കേസ് പറയുകയാണ് സാർ, ഒരു കോളേജ് കഴിഞ്ഞു, അതിനുശേഷം കുറച്ച് പ്രൈവറ്റ് സെക്ടർ വർക്ക്, പിന്നെ അങ്ങനെ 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 എനിക്കൊരു ബാങ്കിൽ എനിക്കൊരു ജോലി കിട്ടി, അത് കളഞ്ഞു. ഓക്കെ, അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു കരിയർ പാത്ത് എന്ത് ചെയ്യുന്നത് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഒരു ഇരുപത്തഞ്ച് വയസ്സിനൊക്കെ ശേഷമായിരിക്കും ഞാനൊരു കോമ്പറ്റേറ്റീവ് ഫീൽഡിലേക്ക് തന്നെ എന്ത് ചെയ്യുന്നത് മൊത്തത്തിൽ വരുന്നത്. പക്ഷേ ഇന്നത്തെ ജനറേഷൻ ആണെങ്കിൽ കോളേജ് കഴിഞ്ഞാൽ ഉടനെ ഒരു രണ്ടായിരത്തി അപ്പോൾ ഒരു ഡിഗ്രി കഴിയുന്നു, അതിനുശേഷം ഒരു വർഷം ചിലപ്പോൾ പുറത്തെങ്ങാനും ഒരു എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ, അതിനുശേഷം ഒരു എക്സാം പ്രിപ്പറേഷനിലേക്ക് എന്ത് ചെയ്യുന്നു വരുന്നു.
ഉം. അതെ. ഉം.
ഏത് എക്സാം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ, സെൻട്രൽ എക്സാം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ, ഇത് ഒരു ജനറൽ ഓഫ് ആൾക്കാരുടെ കേസ് മാത്രം ഞാൻ പറയുന്നത്. പക്ഷെ കുറെ ആൾക്കാരാണെങ്കിൽ അവര് ഏതൊരു കാരണവശാലും ഈ സെൻട്രൽ എക്സാംസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യത്തില്ല, പ്രിപ്പയർ ചെയ്യത്തില്ല.
ഉം.
ഇപ്പോൾ ഈ സെൻട്രൽ എക്സാംസ് എന്ന് പറയുന്നത് എസ് എസ് സിയുടെ മാത്രമല്ല, എസ് എസ് സി ഉണ്ട്, അത് കഴിഞ്ഞ് റെയിൽവേ ഉണ്ട്, ബാങ്ക് ഉണ്ട്.
അതെ,
ഇപ്പോൾ റെയിൽവേയുടെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യത കുറച്ചും കൂടെ ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ് കൂടുതലാണ്.
ഇപ്പോൾ ഗ്രൂപ്പ് ഡിയുടെ കേസ് എടുക്കുകയാണ്. സോ ഗ്രൂപ്പ് ഡിയുടെ കേസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപതിൽ ഒരാൾക്ക് ജോലിയാണ്. അതായത് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് അത് കഴിഞ്ഞ് എത്ര വേക്കൻസി ഉണ്ടെന്ന് നോക്കിയാൽ ആവറേജ് ഇരുന്നൂറ്റി അൻപതിൽ ഒരാൾക്ക് ജോലിയാണ്.
നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് എക്സാമിനേക്കാൾ പ്രോബബിലിറ്റി ആണ് ജോലി കിട്ടാൻ.
ആ അതായത് ഇപ്പൊ കമ്പനി ബോർഡ് അല്ലെ പോട്ടെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എടുക്കുകയാണ്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെങ്കിൽ എണ്ണൂറില് ഒരാൾക്ക് ജോലിയാണ്.
ഉം. ഉം.
എൽ ഡി നോക്കുകയാണെങ്കിൽ ആയിരത്തിൽ ഒരാൾക്ക് ജോലിയാണ്. അപ്പൊ ആ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗ്രൂപ്പ് ഡി ഒക്കെ എന്താണ് ഏറ്റവും എളുപ്പത്തിൽ എന്ത് ചെയ്യാം, അവർക്ക് സർവീസിൽ കയറി പോകാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ ഇനി എസ് എസിലേക്ക് പോകുമ്പോൾ അവിടെ സാർ ചില എക്സാം ഉണ്ട്, സി ജി എൽ ഒക്കെ എടുക്കുകയാണെങ്കിൽ കട്ട് ഓഫ് കൂടുതലാണ്. പക്ഷെ അവിടെ കട്ട് ഓഫ് കൂടാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ബാക്കിയുള്ള പിള്ളേർ എന്ത് ചെയ്യുന്നുണ്ട്, അത്രത്തോളം പഠിക്കുന്നുണ്ട്, പഠിക്കുന്ന പിള്ളേർ അത്രത്തോളം പഠിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നില്ല, ഒന്നും വർക്ക് ചെയ്യുന്നില്ല മേളിലോട്ട്.
പക്ഷെ അത് വർക്ക് ചെയ്യാത്തതിന്റെ കുഴപ്പമാണെന്നാണ് തോന്നുന്നത്. കാരണം മലയാളികൾക്ക് ഇത്രയും ലിറ്ററസി റേറ്റ് എല്ലാം ഉണ്ടായിട്ടേ ഈ ജോലിയെല്ലാം നോർത്തിലെ കുട്ടികൾ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂലല്ലോ ഉറപ്പായിട്ട്.
അല്ല, അത് നമ്മളെ പിള്ളേർക്ക് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട് സാർ. എന്ന് വെച്ചാൽ ഇപ്പൊ സാർ ഒരു ബീഹാറിൽ നിന്ന് കേൾക്കുമ്പോൾ സാറിന്റെ മനസ്സിലെന്ത് എന്താണ് വരുന്നത്? ബംഗാളി, അരെ വായ്, ഓക്കെ, അതല്ലേ നമ്മുടെ മനസ്സിലെന്ത് വരുന്നത്?
അതെ അതെ,
നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത എല്ലാം ഉള്ള ആൾക്കാർ, അവരെന്നൊക്കെ പറഞ്ഞാല് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, അങ്ങനെയൊക്കെയാണ് ബാക്കി കുറെ ആൾക്കാർ ചിന്തിക്കുന്നത്.
നമ്മളങ്ങനെ പറഞ്ഞൂടാ എന്നാലും അല്ലേ?
പക്ഷെ അല്ല, ഇത് കാണുന്നവന്മാർ എന്നെ ഒന്ന് തെറി വിളിക്കാൻ. അപ്പൊ അല്ല മക്കളെ, അത് ഞാൻ അങ്ങനെ പറയുന്നല്ല, ഞാൻ അവരെ ഇപ്പം നമുക്കിടയിൽ തന്നെയുള്ള കാഴ്ചപ്പാട് കുറെ പേർക്ക് അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് അത് പറഞ്ഞതേ ഉള്ളൂ.
അതെ
അപ്പൊ അവിടെ സാർ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഓരോ എക്സാമിന്റെ കട്ട് ഓഫ് അവിടത്തെയും ഇവിടത്തെയും ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അപ്പൊ മനസ്സിലാക്കാൻ പറ്റും ഇവിടത്തെ കാര്യം ഒരുപാട് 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 കൂടുതലാണ് ആ റീജിയനിൽ വരുന്നത്. അതായത് അവർ ജനിച്ചിറങ്ങി വരുമ്പോൾ അവരുടെ മുമ്പിൽ പി എസ് സി എന്നൊരു ഓപ്ഷൻ അവർക്കില്ല. സ്റ്റേറ്റ് പി എസ് സി അവിടെ വളരെ കുറച്ച് റോളുകൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അവിടെ നടത്തുന്നുള്ളൂ. അപ്പൊ അവിടെ ഫുൾ എന്താണ്, അവർക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഒന്നിൽ ആർമിയിൽ കയറുക, അല്ലെങ്കിൽ S S C G D constable എഴുതുക, അല്ലെങ്കിൽ C G L C H S L RailwayExam, ഇത് മാത്രമേ അവരുടെ മുമ്പിൽ എന്തുള്ളൂ ഓപ്ഷൻസ് ആയിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോ
സോ അത് അത് കറക്റ്റാണ്. കാരണം അവർ ഈ ട്വൽത്ത് വരെ എല്ലാം പഠിച്ചിട്ട് ഭൂരിപക്ഷം കുട്ടികളും ബാക്കി ഡിഗ്രിയൊക്കെ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം, ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാം.
ആ ആ ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യാം
ആദ്യം ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോലി, അത് കൂടുതലും യൂണിഫോമിനാണ് അവർ ട്രൈ ചെയ്യുന്നത്. എങ്കിൽ പോലും അത് എങ്ങനെയെങ്കിലും അവർ ഓടി എടുത്തോളും. അവർ ആ ഒരു വളരെ ചെറുപ്പ ചെറുപ്രായത്തിൽ തന്നെ ഈ എക്സാംസിന് വേണ്ടി അങ്ങ് ഇറങ്ങുകയാണെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതായത് Central government exam.
അത് central government exam.
പക്ഷെ അവിടത്തെ ഒരു ഒരു ഞാൻ കുറച്ചു കാലം ഉണ്ടായിരുന്നുണ്ട് പറയണം. ഓക്കെ, അപ്പൊ അവിടുത്തെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ അവർ പ്ലസ് ടു കഴിയുന്നു, ആ സമയത്ത് തന്നെ അവരുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
അത് കഴിഞ്ഞ് ഡിഗ്രി ബാക്കിയെല്ലാം അവർക്ക് വലിയ ഇമ്പോർട്ടൻ്റോ ബാക്കിയൊന്നുമല്ല. പക്ഷെ അവരുടെ കോച്ചിങ്, എക്സാം പ്രിപ്പറേഷൻ എന്നൊക്കെ അവർക്ക് മസ്റ്റാണ്. ഇപ്പൊ നമ്മുടെ പിള്ളേരാണെങ്കിൽ ഒരാവശ്യവും ഇല്ലാതെ, ആ, ഞാൻ അങ്ങനെ പറയുന്നില്ല, ചിലപ്പോൾ ഇപ്പൊ സാറേ ഒരാൾ ടീച്ചിങ് പാഷൻ ഇല്ലാത്ത ഒരാൾ എം എ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ബി എഡ് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
ഇല്ല.
അപ്പൊ അയാൾക്ക് ഒരു ഡിഗ്രി കഴിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാം? കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ നമ്മുടെ കുറെ ആൾക്കാർക്ക് ഒരു ദിശാബോധം ഇല്ലാതെ ആ, അവരെന്ത് ചെയ്യുന്നു? ചുമ്മാ എന്തൊക്കെയോ പഠിച്ചങ്ങ് പോകുന്നു. പക്ഷെ പ്രോപ്പർ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ബെറ്റർമെന്റ് ചെയ്യായിരുന്നു.
ഉം. ഉം. സാർ, അത് ക- അത് കറക്റ്റാണ് സാർ. എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനും ഈ ബി എ എല്ലാം കഴിഞ്ഞ സമയത്ത് ബി എക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ മാർക്കെല്ലാം വാങ്ങി, ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്ന് പറയുന്ന ഒരു സംശയമുള്ള ഒരു ഘട്ടമുണ്ട്. അപ്പോൾ ടീച്ചിങ് എന്തായാലും ഇഷ്ടമായതുകൊണ്ട് എം എ എടുക്കാൻ പോയി.
തീർച്ചയായും.
എന്നാൽ ടീച്ചിങ് ഒന്നും വലിയ താല്പര്യമില്ല എന്നുള്ള ഒരുപാട് പേരും എം എ പഠിക്കുന്നുണ്ട്.
ഉം. ആണ്,
കാരണം ഒരു for the sake of learning എന്നാണ് അവർ എം എ എടുക്കാൻ കാരണം. അപ്പോൾ ആ സമയം കൂടെ അവർക്ക് ഉറപ്പായിട്ടും ഇത്രയും കഴിവുള്ള കുട്ടികളാണ്, മിടുക്കരാണ്, അവർക്കൊരു സെൻട്രൽ ഗവൺമെന്റ് ജോലിയൊക്കെ ട്രൈ ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് എഴുതിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ആണ്
അപ്പോൾ നമ്മുടെ മലയാളികൾ വിലപ്പെട്ട സമയം ആ, ദിശാബോധമില്ലാതെ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അതാണ് എൻ്റെ ഒരു ഇഷ്യൂ.
സാറേ. പക്ഷെ പണ്ട് ആ, ആ, മുമ്പത്തെ കാലം വെച്ച് നോക്കുമ്പോൾ സാറേ ഇപ്പൊ കുറച്ചും കൂടെ ഒരു ഭേദമാണ്.
മാറിയിട്ടുണ്ട്.
അതായത് ഇപ്പൊ നമ്മുടെയൊക്കെ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അറിയത്തില്ല എന്തൊക്കെയാണ് ഫ്യൂച്ചർ അവസരങ്ങൾ, ബാക്കിയെല്ലാം നമുക്ക് അറിയത്തില്ല.
ഉം.
പക്ഷെ ഇന്ന് നമുക്കൊരു എന്താ പറയുക, ഒരു ഫോണുണ്ട്, നമുക്കൊരു ഒരു യൂട്യൂബ് ബാക്കിയെല്ലാം എന്തുണ്ടെങ്കിലും ഒരുപാട് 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 അവസരങ്ങളെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഈവൻ എൻ്റെ കേസ് ഞാൻ എടുക്കുകയാണെങ്കിൽ സാറേ, ഇപ്പൊ ഞാൻ ബിടെക് സിവിലാണ്.
ഉം.
ആ ഈ ഒരു ഒരു ഗ്രാജുവേറ്റ് ഉള്ള ഒരാൾ എനിക്കൊരു ബാത്റൂമിന്റെ ഡിസൈൻ വരയ്ക്കാൻ പറഞ്ഞാൽ പോലും ഞാൻ എന്ത് പറയും, ബബ്ബ ബബ്ബ ഓക്കെ. അതായത് ഒരു ആ, ഒരു ചാക്ക് സിമെന്റിന് എത്ര വട്ടം മണ്ണ് വേണം, എത്ര വട്ടം വെച്ചിൽ വേണം എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അറിയാന്നുള്ള ആരെങ്കിലും ഞാൻ പോയി ചോദിക്കാൻ പറയാം. ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ ഡിഗ്രി എടുത്തു, എന്താണ് പ്രയോജനം? ഒരു പ്രയോജനമില്ല, ഒരു സംഭവമില്ല. അപ്പോ ഒരുപാട് ആൾക്കാർ, ഒരുപാട് നല്ല സ്ഥലം പഠിച്ച ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്? കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ സാർ, അതെ അതെ.
അപ്പോ സിംപ്ലി അത്രയേ ഉള്ളൂ. ഇത് കൃത്യമായിട്ടൊന്ന് അഡ്രസ് ചെയ്ത് പോയാൽ ഒരു പ്ലസ് വൺ അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിയുമ്പോൾ തന്നെ അയാൾ ചിന്തിക്കണം, ഓക്കെ എനിക്ക് എൻ്റെ ഫ്യൂച്ചർ എവിടെ എത്തണം, ഏതൊക്കെ അവസരങ്ങളാണ് എൻ്റെ മുമ്പിലുള്ളത്. അതൊരാൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റിയാൽ, അറിയിക്കാൻ പറ്റിയാലും എല്ലാവരുടെ ലൈഫ് എന്ത് ചെയ്യും, മറ്റൊരു ഡയറക്ഷനിലേക്ക് എന്ത് ചെയ്യും, കൊണ്ടങ്ങ് പോകും.
ഉം. ഉം.
ഓക്കെ,
അതെ, നമ്മൾ സാർ എടുത്തു പറയണം, ഇത് ആ ഒരു ഫോക്കസിൽ പോകുന്ന ആളുകളെ പറ്റിയല്ല നമ്മൾ പറയുന്നത്.
ആ തീർച്ചയായിട്ടും ഓക്കെ,
ഇപ്പോൾ എഞ്ചിനീയറിങ് അങ്ങനെ ഒരു വിഷനുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ടീച്ചിങ് അങ്ങനെ വിഷനുള്ള ആൾക്കാരുണ്ട്. ഇത് നമുക്കൊരു ഡിലമ്മയിൽ നിന്നിട്ട് എന്നാലും പഠിച്ചേക്കാം എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാർക്ക് ഒരു റൈറ്റ് ഡയറക്ഷൻ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും എന്നാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലേ?
തീർച്ച തീർച്ചയായിട്ടും ഓക്കെ.
അതെ.
അതായത് സാറേ, ആ, ഇവിടെ നമുക്ക് ഇങ്ങനെ നമുക്കൊന്ന് ചിന്തിക്കാം. ഓക്കെ, അതായത് എന്തൊക്കെയാണ് ഒരു കുട്ടിയുടെ മുമ്പിലുള്ള സെൻട്രൽ ഗവൺമെന്റ് ഓപ്പർച്യൂണിറ്റീസ് അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ മെയിൻലി മൂന്ന് സെക്ടറിൽ വർക്ക് ചെയ്യും.
ഉം.
ഒന്ന് എസ് എസ് സി, രണ്ട് ആർ ആർ ബി റെയിൽവേ, then അത് കഴിഞ്ഞ് ബാങ്കിങ് സെക്ടർ.
ഉം. ഉം. ബാങ്കിന്റെ.
ഓക്കെ, പിന്നെ അല്ലാതെ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഇൻഷുറൻസ് സെക്ടറിലായിക്കോട്ടെ, പിന്നെ അതേ കണക്ക് തന്നെ ഫുഡ് കോർപ്പറേഷൻ ആയിക്കോട്ടെ, പോസ്റ്റൽ ആയിക്കോട്ടെ. പക്ഷെ ഞാൻ മെയിൻലി ഇത് മൂന്നും മാത്രം എടുക്കാം. പക്ഷെ ഇവിടെ ഞാൻ മെയിൻലി ജോബ് പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് കേസുകളെ, രണ്ട് കേസ് സ്റ്റഡിയെ മാത്രം എടുത്താൽ ഒന്ന് എസ് എസ് സി, രണ്ട് ആർ ആർ ബി റെയിൽവേ. സാറേ, ഇത് രണ്ടും ബേസിക്കലി ഒന്നാണ്. അതായത് ഇംഗ്ലീഷ് എന്നൊരു സാധനം ആഡ് ഓൺ ചെയ്താൽ റെയിൽവേ എങ്ങോട്ട് ജമ്പ് ചെയ്യാൻ പറ്റും? എസ് എസ് സിയിലേക്ക് ജമ്പ് ചെയ്യാൻ പറ്റും.
എസ് എസ് സിയിലോട്ട് പോവാം.
അതേസമയം അവിടെ നിന്ന് ഇംഗ്ലീഷ് വീക്കായ ഒരാളാണെങ്കിൽ അയാൾക്ക് എവിടെ വരാൻ പറ്റും? റെയിൽവേ എക്സാമിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ സിംപ്ലി ഒരേ സിലബസ് തന്നെയാണ്, ചെറിയ ചെറിയ മാറ്റങ്ങൾ, ചെറിയ ചെറിയ അഡാപ്റ്റേഷൻസ് മാത്രം നടത്തിയാൽ മതി. വളരെ പെട്ടെന്ന് അവർക്ക് എന്ത് ചെയ്യാം? സെൻട്രൽ ഗവൺമെന്റ് എക്സാംസിലേക്ക്, ആ പോസ്റ്റുകളിലേക്ക് അവർക്ക് എന്ത് ചെയ്യാം? പോവാം. ഇതാണ് പ്രത്യേകത. ഇപ്പോ എനിക്ക് തോന്നുന്നു റെയിൽവേ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചും കൂടെയൊക്കെ പിള്ളേർ അവർ അപ്ഡേറ്റഡ് ആണ് റെയിൽവേ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ എസ് എസ് സി ഒരു പക്ഷേ കട്ട് ഓഫ് കൂടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാരണങ്ങൾ കൊണ്ടോ അധികം എന്ത് വരുന്നില്ല, ഫോക്കസ് വരുന്നില്ല. പക്ഷേ ഫോക്കസ് വരുന്ന എക്സാംസ് ഉണ്ട്. ജി ഡി കോൺസ്റ്റബിൾ ഒക്കെ ആണെങ്കിൽ നമ്മുടെ പിള്ളേർ കട്ടക്ക് നിന്ന് കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കി ഉള്ള പോസ്റ്റുകളിലേക്ക് അവർ ഇനിയും കുറച്ചും കൂടെ എന്ത് ചെയ്യാനുണ്ടോ ഒന്ന് മനസ്സിലാക്കി ഒന്ന് വരാനുണ്ട്. ഇപ്പം ഞാൻ സാറിനോട് ഫ്രാങ്കായിട്ട് ചോദിക്കാം, ഇപ്പൊ സാറ് ഈ പ്രായത്തിൽ കടന്നു വന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ എന്താണ് സാറിന്റെ ഇത്രയും ലൈഫ് കൊണ്ട്, ഇത്രയും ലൈഫ് ടൈം കൊണ്ട് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു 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 ഉപദേശം എന്നല്ല, ഉപദേശം നമ്മൾ ഉപദേശം പറയാൻ നമ്മൾ ആരും ആരുമല്ല.
ഉപദേ ഉപദേശിക്കാൻ ഉപദേശിക്കാൻ ആരും അല്ല എന്നുള്ളതാണ്.
ഓക്കെ, അത്രേ ഉള്ളൂ. ആ മക്കളെ, നമ്മള് ലൈഫിലോട്ട് വന്നു, നമുക്ക് കുറെ പണിയിട്ടിയ മേഖലകളുണ്ട്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന അത്രേ ഉള്ളൂ. ഓക്കെ,
കൃത്യസമയത്ത് ഒരു ഒരു വഴി കാണിച്ചു തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം വഴി കാണി വഴി ഇല്ലാത്തതുകൊണ്ടല്ല, പല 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 വഴികൾ മുമ്പിൽ കിടന്നുകൊണ്ട് അതിൽ ഏത് വഴിയെ പോകണമെന്ന് അന്തിച്ച് കുറച്ച് നാൾ നിന്നിട്ടുണ്ട്.
സത്യം
അപ്പൊ അത് ശരിക്കും ഒരു പ്രശ്നമാണ്.
നിന്നിട്ടുണ്ട്.
അപ്പൊ കൃത്യമായൊരു ഓറിയന്റേഷൻ ആ സമയത്ത് കുട്ടികൾക്ക് കിട്ടിയിരുന്നെങ്കിൽ, എസ്പെഷ്യലി സെൻട്രൽ ഗവൺമെന്റ് ജോബൊക്കെ ഇത്രയും അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുമ്പോൾ, അപ്പൊ അങ്ങനെ ഒരു ഓറിയന്റേഷൻ കുട്ടികൾക്ക് കിട്ടിയിരുന്നെങ്കിൽ വളരെ നല്ലതാണെന്ന് തോന്നുന്നുണ്ട്.
ആ ആണ്,
അതാണ് ഞാൻ സാറിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്കൊരു ഓറിയന്റേഷൻ കൊടുക്കണം സെൻട്രൽ ഗവൺമെന്റ് ജോബിലോട്ടെന്ന് പറയുകയാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അത് അതെന്താണ് സാറിനെ ഇപ്പൊ അതിനെ പറ്റി തോന്നുന്നത്?
സാറേ. അത് നമ്മൾ ആദ്യം ഒരു പത്താം ക്ലാസ് കഴിയുമ്പോൾ
ഉം.
അവർ ആ സമയത്ത് അവർക്ക് ആദ്യം മനസ്സിലാക്കി കൊടുക്കണം, മക്കളെ നിങ്ങളുടെ മുമ്പിൽ ഇത്രയും അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങൾക്ക് ഏതിലോട്ടാണ് താല്പര്യം, ഏതാണ് നിങ്ങളുടെ മുമ്പിലുള്ള വഴി, ഏതാണ് താല്പര്യം, ആ താല്പര്യത്തിലേക്കുള്ള ദിശ മാത്രം എന്ത് കൊടുക്കുക, വെട്ടിയം കൊടുക്കുക.
ഉം. ഉം.
അല്ലാതെ കണ്ണിക്കണ്ട എല്ലാം പഠിച്ചിട്ടൊരു കാര്യമില്ല. ഇപ്പൊ ഇവൻ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ പ്ലസ് ടു ബയോളജി ആയിരുന്നു, അതായത് ബയോളജി സയൻസ് ആയിരുന്നു. ഓക്കെ, ഇപ്പൊ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. ഞാൻ എന്ത് എന്ത് നേടി? ഒന്നും നേടിയിട്ടില്ല, ഒരു കാര്യവും പഠിച്ചിട്ടില്ല, ബാക്കിയൊന്നുമില്ല. അപ്പം ഡിഗ്രി ആയിട്ട് പോലും എന്താണ്, എനിക്കൊരു പ്രയോജനം എൻ്റെ ഡിഗ്രി ഒന്നും എനിക്ക് എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അതേസമയം ഞാൻ അന്ന് ജോഗ്രഫി പഠിച്ചിരുന്നെങ്കിൽ ഇന്നാവൂയില്ലെന്ന് എനിക്കറിയത്തില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, ബെറ്റർമെന്റ് നടത്തുമായിരുന്നു. ഇപ്പൊ ഞാൻ ജോഗ്രഫി എന്ന് പറഞ്ഞാൽ പഠിച്ചെടുത്തതാണ്, എനിക്ക് ആ വിഷയം ഭയങ്കര ഇഷ്ടമാണ്. അത് പണ്ട് പ്രിപ്പറേഷനായിട്ട് എന്താ പറയാ, അങ്ങനെ ഞാനത് ഭയങ്കര സന്തോഷത്തോടെ പഠിച്ചു, വരച്ചും ബാക്കിയെല്ലാം എന്ത് ചെയ്തു, നമ്മുടെ പിള്ളേർക്ക് മൊത്തം ഇങ്ങനെ സിംപ്ലി ഭ്രാന്താണ് കേട്ടോ, അടിപൊളി സാധനം. ഓക്കെ, ഓക്കെ, അപ്പോ അങ്ങനെ അങ്ങ് പോയി. അപ്പോ ഒരു ദിശാബോധമില്ലാതെ ഒരു നൂല് പൊട്ടിയ പട്ടം പോലെ അങ്ങനെ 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 ചെയ്യുന്ന പൊക്കോണ്ടിരുന്നു.
പക്ഷെ അത് യൂഷ്വൽ ആണല്ലേ സാർ, എല്ലാവരും ജീവിതത്തിൽ അതുള്ള ഒരു ഫേസ് ആണ്.
തീർച്ചയായിട്ടും ആണ്. അപ്പൊ പക്ഷേ ഒരു കൃത്യമായിട്ട് ഒരു ഡയറക്ഷൻ തരാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇത്ര അവസരങ്ങൾ മുമ്പിലുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള നീ ചൂസ് ചെയ്തു അല്ലെ?
അതെ,
അപ്പോൾ അങ്ങനെ അങ്ങ് പോയി. മാത്രമല്ല സാറേ, എല്ലാവരും അവരവരുടെ പാഷനാണോ ഫോളോ ചെയ്യുന്ന ചോദിച്ചാൽ ഡൗട്ടാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാവരോടും ചോദിക്കും, നിനക്ക് വലുതാകുമ്പോൾ ആരാവണം? ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, പൈലറ്റ് ആവണം, കളക്ടർ ആവണം, I A S ആവണം, എസ് ഐ ആവണം.
എഞ്ചിനീയർ ആവണം.
ഓക്കെ, അല്ലാതെ എനിക്ക് S S C C G L ആളാവണം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതെ,
ഇല്ല.
ഇല്ല ഇല്ല
എനിക്ക് S S C C C H S L കിട്ടിയിട്ടേ അടങ്ങത്തുള്ളൂ. ഇല്ല. അത് കഴിഞ്ഞ് എനിക്ക് ഗ്രൂപ്പ് ഡി ആവണം, അത് കഴിഞ്ഞ് എനിക്ക് ബിവറേജ് എൽ ഡി ആവണം, എനിക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആവണം, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോ അതായത് സാർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സമയത്ത് നമ്മുടെ സ്കൂളിലൊക്കെ നമുക്കൊരു സെഷൻ കിട്ടിയിരുന്നെങ്കിൽ ഫ്യൂച്ചർ ഓപ്പർച്യൂണിറ്റീസ്.
റൈറ്റ്.
ഞാൻ പഠിച്ച സ്കൂളിൽ മര്യാദയ്ക്ക് സിലബസ് പോലും പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ സാറ്.
ഇല്ല സാർ, അങ്ങനെ ഒരു ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ ഒരു എന്തായാലും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ അന്ന് എപ്പോഴും നമ്മൾ ആദ്യം വളരെ ടോപ്പ് ലെവലിൽ ചിന്തിക്കുന്നു, എന്നാൽ ബാക്കി അത് കഴിഞ്ഞാൽ പിന്നെ എന്ത്, അത് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് എന്നുള്ളതിൽ പലപ്പോഴും നമ്മൾ വളരെ അജ്ഞരാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ
അപ്പൊ അതാണ് അവിടുത്തെ ഒരു ഇഷ്യൂ.
ഓക്കെ
പിന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് സാർ, ഇവിടെ നമ്മളെ ടൈം എന്നുള്ളൊരു ഭാഗമാണ്. അതായത് നമ്മളൊരു ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സിൽ ഡിഗ്രി എല്ലാം കഴിഞ്ഞിറങ്ങുന്ന നമ്മൾ മറ്റ് കോഴ്സുകളൊക്കെ ചെയ്യാം. ഇപ്പോൾ എയിം ചെയ്ത് പോകുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ദിശാബോധം ഇല്ലാതെയൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ വർഷമോ കളയുകയാണെങ്കിൽ ഈ സെൻട്രൽ ഗവൺമെന്റ് എക്സാമൊക്കെ നമുക്കൊരു മുപ്പത് വയസ്സ് വരെയൊക്കെയാണ് ഭൂരിപക്ഷം എക്സാംസ് ഒക്കെ എഴുതാൻ പറ്റുക.
ആണ്
അപ്പോൾ ആ ഒരു ടൈം അത് വളരെ ക്രിട്ടിക്കലാണ്. അത് യൂസ് ചെയ്ത് ഒരു മൂന്ന് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മുപ്പത് വയസ്സ് വരെ സമയമുണ്ടല്ലോ, എഴുതി ഒരു ജോലിക്ക് കയറുകയാണെങ്കിൽ ഓഫീസർ പോസ്റ്റാണ് ഈ സി ജി എൽ ഒക്കെ ആണെങ്കിൽ.
ആണ് അതും അടിപൊളി പോസ്റ്റാണ്
അപ്പോൾ അത് അത് വളരെയധികം നമ്മുടെ ജീവിതത്തെ ഭയങ്കര ബൂസ്റ്റ് ചെയ്യും. അങ്ങനെ ബൂസ്റ്റ് ആകപ്പെട്ടിട്ടുള്ള ആൾക്കാരെ അറിയാം എന്നുള്ളതാണ് അവിടുത്തെ.
തീർച്ചയായിട്ടും. ശരിയാണ്. ഓക്കെ സാർ, നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, അതായത് സെൻട്രൽ എക്സാംസ് ക്രാക്ക് ചെയ്ത് പോയ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ലൈഫിൽ ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോൾ വന്ന ഒരു പ്രധാനപ്പെട്ട പ്ലസ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ഈ പറയാൻ പോകുന്ന കാര്യം എല്ലാ പാരൻസിനെയും കൂടെ ചേർത്താണ് കേട്ടോ പറയുന്നത്. അതായത് ഒരു കുട്ടി ഡിഗ്രി കഴിഞ്ഞിറങ്ങിയാൽ അയാൾക്കൊരു രണ്ട് വർഷം സമയം കൊടുക്കുക. രണ്ട് വർഷം സമയം എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും പ്രോപ്പറായിട്ട് കൊടുത്തിരിക്കണം. അതായത് നിങ്ങൾ ഇങ്ങനെ കണ്ണുടച്ച മക്കളോട് പറയുക, എടാ നീ ഡിഗ്രി കഴിഞ്ഞു, ഇനി അടുത്ത് വരാൻ പോകുന്ന ഈ രണ്ട് വർഷം ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും, നിന്റെ മുമ്പിൽ ഇത്രയും അവസരങ്ങൾ കിടപ്പുണ്ട്, ഇത്രയും അവസരങ്ങളുണ്ട്, നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, അതിപ്പോൾ ഫുഡ് ആയിക്കോട്ടെ, നിന്റെ പോക്കറ്റ് മണി ആയിക്കോട്ടെ, പെട്രോളിന്റെ കാശ് ആയിക്കോട്ടെ, എല്ലാം ഞങ്ങൾ തരാം, ഒന്നുമില്ലാതെ കണ്ണുടച്ച് പോയി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തോ. അങ്ങനെ ഒന്ന് പറയുകയാണെങ്കിൽ സാറേ എന്ത് സൂപ്പർ ആയിരിക്കുമല്ലേ?
സൂപ്പർ ആയിരിക്കും. പക്ഷെ അങ്ങനെ പറ്റാത്ത വീടുകളും ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം.
സാറേ ആണ് സാറേ. അതായത് മൂന്ന് നേരം നമുക്ക് ആഹാരം കഴിക്കാനുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ എപ്പോഴും എൻ്റെ പിള്ളേരോട് പറയുന്നൊരു ഡയലോഗാണ്. അതായത് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, സാർ ജോലിക്ക് പോയിട്ടാണ് പഠിക്കുന്നത്, ജോലി കളയണോ, ജോലി കളഞ്ഞിട്ട് ഇത് പ്രിപ്പയർ ചെയ്യണം. സാറേ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം നടത്തുന്ന ഏജൻസിക്ക് അറിയേണ്ട ആവശ്യമില്ല ഇയാൾ ജോലിക്ക് പോയിട്ടാണോ പഠിക്കുന്നത്, ജോലിക്ക് പോകാതാണോ പഠിക്കുന്നത്, ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
റൈറ്റ്,
അവിടെ ആരാണോ ഏറ്റവും ടോപ്പിൽ വരുന്നത് അയാൾക്ക് ജോലി കിട്ടും അല്ലേ, അത്രയേ ഉള്ളൂ. അതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു വരാൻ പോകുന്ന എക്സാം വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ കയ്യിൽ കാശുണ്ടെങ്കിൽ ലീവ് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, പഠിക്കുക.
പഠിക്കുക. അതെ,
നമ്മൾ എന്തെങ്കിലും ഒരു സാധനം സാക്രിഫൈസ് ചെയ്ത് നിൽക്കുന്നത് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു ഇന്റൻസിറ്റി എന്തായിരിക്കും? ഭയങ്കര കൂടുതലായിരിക്കും, ശരിയല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് നിങ്ങളോടും പറയാനുണ്ട്. നിങ്ങളെ ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് എല്ലാവരും ജസ്റ്റ് ഒന്ന് കേൾക്കാം. നിങ്ങളുടെ മുമ്പിലുള്ള അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ then P S C ഉണ്ട്, എസ് എസ് സി ഉണ്ട്, then railway അടപ്പുണ്ട്. അപ്പോൾ അവിടെ ഏജ് ലിമിറ്റ് വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങളിപ്പോൾ എസ് എസ് സി എക്സാംസ് എടുക്കുകയാണ്. മെയിൻലി വരുന്ന എക്സാംസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ജി ഡി കോൺസ്റ്റബിൾ ഉണ്ട്, then C G L ഉണ്ട്, സി എച്ച് എസ് എൽ ഉണ്ട്, എം ടി എസ് ഉണ്ട്. അപ്പോൾ സി ജി എൽ ആണെങ്കിൽ അതിനകത്ത് ആ, ഭൂരിഭാഗം പോസ്റ്റുകൾ മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ചില പോസ്റ്റുകളാണെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Then അത് കഴിഞ്ഞ് സി എച്ച് എസ് എൽ ആണെങ്കിൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. എം ടി എസ് ആണെങ്കിൽ qualification S S L C ആണ്. ഇരുപത്തഞ്ച് വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അതേസമയം റെയിൽവേ പോസ്റ്റുകളിലേക്ക് പോകുമ്പോൾ അവിടെ ഡിഗ്രി പോസ്റ്റുകളാണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. പ്ലസ് ടു പോസ്റ്റുകളാണെങ്കിൽ മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതേസമയം ഗ്രൂപ്പ് ഡി പോലെയുള്ള പോസ്റ്റുകളാണെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. റെയിൽവേ പോലീസ് ആണെങ്കിൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇപ്പോൾ ഒ ബി സി ആണെങ്കിൽ അവിടെ മൂന്ന് വർഷം ഇളവുണ്ട്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം അവർക്ക് ഇളവുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് നമ്മൾ നമ്മളെ ഒന്ന് മനസ്സിലാക്കുക, ഞാനൊരു വലിയ യാത്രയ്ക്കാണ് പോകുന്നത്. അതായത് പെട്ടെന്ന് എനിക്ക് റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. ഒരു ഫസ്റ്റ് ഇപ്പം ഈ സി ജി എൽ നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇപ്പോൾ ഒരാൾ അപ്ലൈ ചെയ്ത്, ഡീമോട്ടിവേറ്റ് ചെയ്യാൻ പറയുന്നതല്ല, ഫസ്റ്റ് പഠിച്ചു തുടങ്ങുന്ന ഒരാളാണ്. ഇപ്പൊ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ സി ജി എൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഡൗട്ടാണ്, ശരിയല്ലേ?
അതെ
കാര്യം രണ്ട് മാസം കൊണ്ട് ഓഗസ്റ്റ് മ- പതിമൂന്നാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു. ആ, ഇനി എത്ര ദിവസമുണ്ട്? ഏതാണ്ട് ഒരു മാസവും അഞ്ചോ ആറോ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഡൗട്ടാണ്. പക്ഷേ ഈ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുക, അടുത്ത വർഷം ഇതേ നോട്ടിഫിക്കേഷൻ വരും, അയാൾ ആരായിട്ട് മാറി? പ്രോ ആയിട്ട് മാറി, അല്ലേ?
അതെ, അത് നിർത്തരുത് എന്നുള്ളതാണ് അല്ലേ സാർ?
അപ്പോൾ ആ അതാണ് consistency is the key. Consistent ആയിട്ട് എന്ത് ചെയ്യുക? വർക്ക് ചെയ്യാം. സാറ് സിമ്പിൾ ഇത്രയേ ഉള്ളൂ. സാറ് സാറ് ഹിസ്റ്ററി എടുക്കുന്ന ഒരു ഫാക്കൽറ്റിയാണ്, ഞാൻ ജോഗ്രഫി എടുക്കുന്ന ഒരു ഫാക്കൽറ്റിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കേസ് എടുക്കുകയാണ്. ഞാനിപ്പോൾ സ്ട്രക്ചർ ഓഫ് എർത്ത് എന്നൊരു ടോപ്പിക്ക് ഞാൻ ആയിരം ക്ലാസ്സുകൾ എടുത്തതാണ്.
ഉം, ഉം.
ഓക്കെ, ഞാൻ ഈ ആയിരം ക്ലാസ് എടുത്ത സാധനം ഒരു മാസം ഞാൻ ഒരു സ്ഥലത്തും പോയി പഠിപ്പിച്ചിട്ടില്ല. ഞാൻ വീണ്ടും പഠിപ്പിക്കാൻ പോകുമ്പോൾ എനിക്കത് ഓർമ്മയാണോ? ആ ഫ്ലോ പോലെ മറക്കും, അല്ലെ?
ഉറപ്പായിട്ടും മറന്നു പോകും സാർ, മറന്നു, മനുഷ്യരല്ലേ, മറന്നു പോകും.
അത് മനുഷ്യരാണ്, മറക്കും. ഒക്കെ അത്രേ ഉള്ളൂ. അതേപോലെയാണ് നിങ്ങളുടെ കേസും. അതായത് നിങ്ങൾ ഒരു പത്ത് ദിവസം നിങ്ങൾ ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഒരു പത്ത് ദിവസം നിങ്ങൾ ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ പതിനൊന്നാമത്തെ ദിവസം നിങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നേന്ന് തുടങ്ങുന്ന ഒരു അവസ്ഥയായിരിക്കും. എല്ലാം മറന്നു പോകും. ഒരു ഫ്രഷർ എങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു അവസ്ഥയിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ പ്രിസൈസ് ആയിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഗ്രാജുവേഷൻ കഴിയുന്ന ആ സമയം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന ഈ ഒരു മൊമെന്റ്, നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ബ്രേക്ക് കൊടുക്കരുത്. ചിലപ്പോൾ ആദ്യം വരാൻ പോകുന്ന എക്സാം മറ്റ് കിട്ടിയെന്ന് വരത്തില്ല, പക്ഷേ രണ്ടാമത്തെ എന്തുണ്ട് നമുക്ക് കയറി. ഇപ്പൊ സി ജി എൽ ചിലപ്പോൾ കിട്ടത്തില്ല, ചിലപ്പോൾ സി എച്ച് എസ് എൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നിങ്ങൾക്ക് കിട്ടും. അടുത്ത സി ജി എൽ നിങ്ങൾക്ക് കിട്ടും, റെയിൽവേയിലെ എൻ ടി പി സി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മുമ്പിലുള്ള അവസരങ്ങൾ എന്ത് ചെയ്യുക? പ്രോപ്പറായിട്ട് തിരിച്ചറിയുക. ബ്രേക്ക് കൊടുക്കാതെ വർക്ക് ചെയ്യുക. ഏതൊരു എക്സാമും നമ്മുടെ മുമ്പിൽ കീഴടങ്ങും. അതിന് ഏറ്റവും നല്ല പ്രൂഫ് എന്താണെന്ന് വെച്ചാൽ ഈ ജോലിക്ക് കയറിയ ആൾക്കാരെ എടുക്കുകയാണെങ്കിൽ സാറേ, അവർ ചൊവ്വയിൽ നിന്ന് വന്ന ആൾക്കാരാണ്, അമേരിക്കയിൽ നിന്ന് വന്ന ആൾക്കാരാണ്, നമ്മൾ തന്നെയാണ് അല്ലേ?
അല്ല, നമ്മളെ നമ്മളിടയിലുള്ള ആൾക്കാർ തന്നെ. അതെ,
അപ്പോൾ എക്സാം എഴുതുന്ന ആൾക്കാർ ആര് തന്നെയാണ്? നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് എക്സാം എഴുതുന്നത്. അവിടെ ഒറ്റ ഷോർട്ട് കട്ട് മാത്രമേ ഉള്ളൂ. ആരാണോ ഏറ്റവും അധികം സമയം ഇതിന്റെ പുറകിലിരിക്കുന്നത്, വിത്ത് എ പ്രോപ്പർ സ്ട്രാറ്റജി, അവരെന്ത് ചെയ്യും? റിസൾട്ട് കൊണ്ടുപോകും അല്ലേ?
ജയിക്കും. അതെ.
അത്രയേ ഉള്ളൂ. അപ്പൊ അതാണ് ഇതിന്റെ ഒരു കീ എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല. ഇത്രയും അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. പെട്ടെന്ന് ജോലി കിട്ടും. അത് കഴിഞ്ഞ് പ്രൊമോഷൻ ചാൻസും ബാക്കിയെല്ലാം വളരെ കൂടുതലാണ്. ആദ്യത്തെ ഒരു ആറേഴ് മാസം നിങ്ങൾ വർക്ക് ചെയ്യുക, അതായത് പോട്ടെ ഞാൻ ഒരു വർഷം വരെയാണ്, ഒരു വർഷം ഇതിന്റെ പുറകിലിരുന്നാൽ ഏതൊരു എക്സാമും എന്ത് ചെയ്യും? മുട്ടുമടങ്ങി അങ്ങ് പോകും. ശരിയല്ലേ?
സാർ, പക്ഷേ ഈ പൊതുവെ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇപ്പോൾ പി എസ് സി നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് രണ്ടെണ്ണം നമ്മുടെ മുമ്പിലുണ്ടല്ലോ, രണ്ടും ഒരുമിച്ച് പറ്റുമോ എന്നുള്ളത് പലരും ചോദിച്ചിട്ടുള്ള ഡൗട്ടാണ്. അല്ലെങ്കിൽ തന്നെ ഒരുമിച്ച് പറ്റുമെങ്കിൽ തന്നെ ഏതൊക്കെ പോസ്റ്റുകൾ നമുക്ക് അങ്ങനെ ഒരു ഇപ്പോൾ ഒരു എൽ ഡിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഗ്രൂപ്പ് ഡി അതിനൊപ്പം എഴുതിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതൊരു ചോദ്യമാണ്.
സാറേ, എൽ ഡിയും ഗ്രൂപ്പ് ഡിയും ഒക്കെ എഴുതിയെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ സി ജി എല്ലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും അല്ലെങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റും ഒരുമിച്ച് എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പാടായിരിക്കും സാറേ, ബുദ്ധിമുട്ടായിരിക്കും
ആ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും ഏതെങ്കിലും ഒന്നില്ലല്ലേ?
സാർ. അതാ ഒന്ന് നമുക്ക് നേടണമെങ്കിൽ സാറേ മറ്റൊന്ന് സാക്രിഫൈസ് ചെയ്തേ പറ്റത്തുള്ളൂ അല്ലേ?
ഉറപ്പായിട്ടും. ഉം.
അതൊരു പ്രപഞ്ച നിയമമാണ് അല്ലേ? ഒന്ന് നേടണമെങ്കിൽ മറ്റൊന്ന് സാക്രിഫൈസ് ചെയ്തേ പറ്റത്തുള്ളൂ.
ഉം.
അത് രണ്ടിലും ഒരേ സമയം ഫോക്കസ് ആയപ്പോൾ എന്ത് സംഭവിക്കും? രണ്ട് കാര്യങ്ങളും പൂട്ടിക്കിടക്കും.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഒരു എക്സാം മാത്രം പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഒരാൾക്ക് railway then S S C ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാം, വലിയ ബുദ്ധിമുട്ട് വരത്തില്ല.
ഉം. ഉം.
പക്ഷെ അല്ലാതെ പി എസ് സിയിലോട്ട് നിങ്ങൾ ഫോക്കസ് ആവുമ്പോൾ രണ്ടും തെ- രണ്ട് ധ്രുവങ്ങളിലാണ് സാറേ. ഒന്ന് തെക്കും വടക്കും കിടക്കുന്ന ഒരു സംഭവമല്ലേ. അപ്പൊ ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്ക് ആഹ്, ഒരു ഡിഗ്രി ലെവൽ പി എസ് സിയുടെ ഒരു ബാച്ച്, ഞാൻ ചിലപ്പോൾ ഒരു സ്ട്രക്ചർ ഓഫ് എർത്ത് എന്നൊരു ടോപ്പിക് എടുക്കുന്നത് ആഹ്, മൂന്നര മണിക്കൂർ കൊണ്ടായിരിക്കും എന്ത് ചെയ്യുന്നത് ആ ടോപ്പിക് തീർക്കുന്നത്, അല്ലെങ്കിൽ പോട്ടെ നാല് മണിക്കൂർ കൊണ്ടാണ് തീർക്കുന്നത്. പക്ഷേ എനിക്ക് എസ് എസ് സിയിലും റെയിൽവേയിലും അരമണിക്കൂർ മതി. അരമണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യും? എനിക്ക് ടോപ്പിക് തീർക്കാൻ പറ്റും. അതായത് കണ്ടന്റ് അവിടെ എന്ത് മാത്രം മതി? കുറച്ച് മാത്രം മതി. അപ്പൊ ഈ കുട്ടി എന്തിന് മൂന്നര മണിക്കൂർ എന്ത് ചെയ്യണം? കളയണം. കളയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. സോ പ്രിസൈസ് ആയിട്ട് എന്ത് ചെയ്യുക? ആ ടോപ്പിക്കിൽ പഠിക്കുക. അതിലെ മാക്സിമം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക. എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടുമോ അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സ്പീഡ് കൂട്ടുക. ആ സ്പീഡാണ് നമുക്ക് എന്ത് തരുന്നത്? സെൻട്രൽ എക്സാംസിൽ നമുക്ക് റിസൾട്ട് തരുന്നത്.
അത് കറക്റ്റാണ് സാർ. കാരണം പലരും ഈ ഒരുപാട് നാൾ പഠിക്കുന്നവർ മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യാത്ത കുട്ടികളുണ്ട്.
ഇല്ല, കാര്യം അവരൊക്കെ ഭയങ്കര കഴിവുള്ള ആൾക്കാരല്ലേ, എന്തിന് മോഡൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊക്കെ.
അതൊരു പ്രശ്നമാണ്. ആ, അങ്ങനെയല്ല സാർ, അവര് മോഡൽ ക്വസ്റ്റ്യൻ ചെയ്തില്ല എന്നുള്ളത് ശരിക്കും അത് ഡ്രോബാക്ക് ആണ്. കാരണം ഈ സെൻട്രൽ ഗവൺമെന്റ് എക്സാമുകൾക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ പി എസ് സിക്ക് ആ പ്രശ്നമൊക്കെ പലരും പറയുന്നുണ്ട്.
സാറേ പി എസ് സിക്ക് ഉണ്ട് സാറേ, പി എസ് സിക്ക് സമയം ഒരു പ്രശ്നമാണ്
സമയം സമയം ഒരു വലിയ പ്രശ്നമാണ് സാർ. നമുക്ക് ആകെ കിട്ടുന്നത് എത്രയാണ്? എത്ര എത്ര മിനിറ്റാണ് സാർ കിട്ടുന്നത്?
സാർ. അതായത് ഇപ്പോൾ ഒരു RailwayExam എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ് മിനിറ്റാണ് നമുക്ക് കിട്ടുന്നത്.
തൊണ്ണൂറ് മിനിറ്റ്.
അതായത് ഒന്നര മണിക്കൂറാണ് നമുക്ക് കിട്ടുന്നത്.
ഉം.
അപ്പോൾ ഈ ഒന്നര മണിക്കൂറിനകത്ത് നമുക്ക് അവിടെ മാക്സിമം റീസണിങ് ആണ് ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വരുന്നത് അല്ലേ?
ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എൻ ടി പി എസ് സി എടുക്കുകയാണ്, മുപ്പത് മാർക്ക് മാത്സ്, മുപ്പത് മാർക്ക് റീസണിങ്, അറുപത് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒന്നര മണിക്കൂറിൽ തീർക്കണം. അപ്പോൾ പി എസ് സിയിലൊരു കുട്ടി ഇരുപത് മാത്സ് ചെയ്യാൻ ഇത്രയും സമയം എടുക്കുന്നുണ്ട്. മറ്റേ ആൾ എന്ത് ചെയ്യണം? അറുപത് ക്വസ്റ്റ്യൻസ് ചെയ്യണം. അവിടെ എന്താ വേണ്ടത്? പ്രാക്ടീസ് ആണ് വേണ്ടത് അല്ലേ?
സാർ, സി ജി എൽ എത്ര നേരമാണ്? ഒരു മണിക്കൂറാണോ?
ഒരു മണിക്കൂറാണ്, ഒരു മണിക്കൂറാണ് ആണ് ആ ആണ്.
ഒരു മണിക്കൂർ. ഒരു മണിക്കൂർ നമ്മൾ നൂറ് ചോദ്യങ്ങൾ ചെയ്യണം അറുപത് മിനിറ്റിൽ അല്ലേ? അപ്പോൾ ഒരു മിനിറ്റ് പോലും നമുക്കൊരു ചോദ്യം ചെയ്യാനില്ല എന്നുള്ളതാണ്.
ഇല്ല, ഒരു മിനിറ്റ് പോലും നമുക്കൊരു ക്വസ്റ്റ്യൻ ഇല്ല സാർ. അവിടെ ഒരു കുട്ടി എന്താ ചെയ്യുന്നത് അറിയോ സാറേ? ഒരു മാക്സിമം മോക്ക് ടെസ്റ്റ് എന്ത് ചെയ്യും? അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കും.
അറ്റൻഡ് ചെയ്യും.
ഓക്കെ, അതായത് ഇപ്പോൾ എൻ ടി പി സിയുടെ എക്സാം കഴിഞ്ഞു, അപ്പോൾ ഈ എൻ ടി പി സിയുടെ എക്സാം കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ കുട്ടികൾക്ക് മുഴുവൻ, എല്ലാ കുട്ടികൾക്കും മുഴുവനും ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല പരിചയമാണ്, നല്ല നല്ല അടിപൊളി ക്വസ്റ്റ്യൻ ഒക്കെ കണ്ട് പരിചയമുള്ള ഹായ് എന്നൊക്കെ കാണിക്കുന്ന ക്വസ്റ്റ്യൻ.
അതെ.
പക്ഷെ അവർക്ക് എക്സാമിന് എന്ത് സംഭവിച്ചു? സമയം കിട്ടിയില്ല.
സമയമില്ല,
അപ്പൊ അവിടെ നമ്മൾ ഉറപ്പിക്കേണ്ട ഒരു കാര്യം, എത്രത്തോളം ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ ആ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കൂടും? സ്പീഡ് കൂടും, അല്ലെ? ഇപ്പൊ മുമ്പ് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് രണ്ട് മിനിറ്റ് വേണ്ടി വന്നെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്താൽ അത് നാൽപ്പത് സെക്കൻഡായിട്ട് എന്ത് ചെയ്യും? ചുരുങ്ങും. ഓക്കെ, ഇപ്പൊ നമ്മൾ തന്നെ സാറേ ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്യുന്നു, സമയമെടുക്കും.
സമയമെടുക്കും.
രണ്ടാമതായിട്ട് ചെയ്യുന്നു, സമയം കുറച്ച് മതി. മൂന്നാമതായിട്ട് ചെയ്യുന്നു, ഒട്ടും സമയം വേണ്ട.
കറക്റ്റ്.
അപ്പോൾ ആ കൺസിസ്റ്റൻസി, ആ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിന്റെ പ്രാക്ടീസ് അത്രയും മാത്രം മതി. എല്ലാ എക്സാമും നമ്മുടെ എന്ത് ചെയ്യും? നമ്മുടെ താഴേക്ക് വരും. സാറേ ഇ- ഇങ്ങനെ തന്നെ വിചാരിച്ചു സാറേ, എൻ്റെ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ മനുഷ്യൻ ചന്ദ്രനിൽ പോയി.
ചന്ദ്രനിലെത്തി.
ഓക്കെ സാർ, അന്ന് ഒരു പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഉണ്ടോ? ഇല്ല. ഒരു ശക്തമായ ഒരു എഞ്ചിൻ ഉണ്ടോ? എഞ്ചിൻ സപ്പോർട്ട് ഉണ്ടോ? ഇല്ല. അതായത് അന്നൊക്കെ ഇന്ത്യയിൽ അംബാസഡർ കാർ തന്നെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഡൗട്ടാണ്, അല്ലേ? അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒരു നല്ലൊരു കമ്പ്യൂട്ടർ ഇല്ല, ഒരു പ്രോപ്പർ എഞ്ചിൻ ഇല്ല, ഒന്നും സംഭവമില്ല. പക്ഷെ മനുഷ്യനെ കൊണ്ട് പറ്റുമെന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ എന്ത് ചെയ്തു? അവരത് ചെയ്തു.
അതൊരു വാശിക്ക് പുറത്താണല്ലേ, അല്ലേ? നമ്മുടെ കോൾഡ് വാറിന്റെ ഭാഗമായിട്ട്.
വാശിക്ക് പുറത്താ, ഒരു കോൾഡ് വാറിന്റെ ബന്ധപ്പെട്ട ഒരു വാശിക്ക് പുറത്താ എന്നാ പിടിച്ചത് ചന്ദ്രൻ. ഓക്കെ, അപ്പൊ ഒന്നാം സാർ, മനുഷ്യൻ വിചാരിച്ചാല് ഒന്നും പറ്റാത്തായിട്ടില്ല സാറേ. അവൻ എഫേർട്ട് കൊടുത്തോണ്ടിരിക്കും, അവന്റെ മുമ്പിലെല്ലാം കീഴടങ്ങിയിരിക്കും, അല്ലെ? മനുഷ്യന് കീഴടക്കാൻ പറ്റാത്തതായിട്ട് എന്തോ ഉണ്ട്. അവൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അതിന്റെ പുറകിലിരുന്ന് അതിനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരാളെ സംബന്ധിച്ച് ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യുക എന്നുള്ളത് ഒരു വർഷം മാറ്റി വെച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ, മാത്രമല്ല സാറേ, ഒരാള് സ്കൂളിൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്നു, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നു. എന്തിനാണ്? വലുതാകുമ്പോൾ വലിയൊരാളാവണം, അല്ലേ? ഡിഗ്രിക്ക് പോകുന്നു, എന്തിനാണ്? വലുതാകുമ്പോൾ വലിയൊരാളാവണം. അപ്പം ഒരാൾ ഒരു ജോലിക്ക് വേണ്ടി സത്യത്തിൽ ഇപ്പൊ ഡിഗ്രി കൂടെ ചേർത്തെടുക്കുകയാണെങ്കിൽ പതിനഞ്ച് L K G U K പതിനേഴ് വർഷങ്ങളാണ് നല്ലൊരു ജോലിക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നത്. ഈ പതിനേഴ് വർഷം ഇവരെന്ത് ചെയ്യും? കുത്തിയിരുന്ന് പഠിക്കും. പക്ഷെ ജോലിക്ക് വേണ്ടിയുള്ള ആ ഒരു ഒരു വർഷം പക്ഷേ ഉഴപ്പും ബാക്കി ബഹളവും ബാക്കിയില്ലായിരിക്കും, അല്ലേ? അപ്പോൾ ആ ഒരു സാധനം മാറ്റി വെച്ച് അതിനൊന്ന് മനസ്സിലാക്കി ഈ ഒരു വർഷമാണ് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൊമെന്റ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ എല്ലാ സൊല്യൂ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ സാറ് പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് വാങ്ങിച്ചാണ്, എന്തെങ്കിലും സാറിന് ഇപ്പൊ ആരെങ്കിലും ചോദിക്കാറുണ്ടോ എത്ര എ പ്ലസ് മേടിച്ചെന്ന്? അല്ലെ പ്ലസ് ടു എത്ര? ഒന്നും വേണ്ട, പഠിച്ചിട്ടുണ്ടോ ഒന്നും എന്ത് ചെയ്യത്തില്ല, ആരും ചോദിക്കത്തില്ല. പക്ഷെ എല്ലാവരോടും എല്ലാ കുട്ടികളോടും ചോദിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നീ എന്ത് ചെയ്യുന്നു? അതല്ലേ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ അവിടെ ഈ ഒരു സമയത്ത് ഒരു എഫേർട്ട് കൊടുക്കുക, എക്സാമിനെ ക്രാക്ക് ചെയ്തിടുക, എല്ലാം നമ്മുടെ മുമ്പിൽ കീഴടങ്ങിയിരിക്കും.
റൈറ്റ്,
ഒരു കുട്ടിയുടെ മുമ്പിൽ ഇത്രയും അവസരങ്ങൾ കിടക്കുകയാണ്. ഇന്നൊരാൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും കട്ട് ഓഫ് ഒക്കെ കൂടുതലെന്ന് ചോദിച്ചാൽ മെറ്റീരിയൽ അവൈലബിലിറ്റി ആണ് സാറേ. ഇന്നെല്ലാം നമുക്ക് ഒരുപാട് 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 മെറ്റീരിയൽ ഉണ്ട്, ഒരുപാട് സോഴ്സസ് ഉണ്ട്. അപ്പൊ അത്രയും മെറ്റീരിയൽസ് വരുമ്പോൾ ഒരു കുട്ടിയുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, അയാളുടെ കോമ്പറ്റീഷൻ ലെവൽ എന്ത് ചെയ്യും? കൊണ്ടങ്ങ് കൂടും.
കൂടും.
ഓക്കെ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് വരെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പതിനായിരം ക്വസ്റ്റ്യൻസ് പഠിച്ചുകൊണ്ട് പോയാൽ ഒരുത്തന് ജോലിയാണ്, അല്ലേ?
അതെ
പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ? അല്ല. കാര്യം മെറ്റീരിയൽ അവൈലബിലിറ്റി എന്ത് ചെയ്യുന്നു? കുറച്ചും കൂടെ കൂടി. ഇനി സാറൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ എന്തായിരിക്കും കോമ്പറ്റീഷൻ?
അതെ സാർ, വളരെ കൂടും.
വേറെ
ഓ- ഓരോ വർഷവും പുതിയ പുതിയ കുട്ടികൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആണ് ആണ് ഓക്കെ, അത്ര കഴിഞ്ഞ സി ജി എല്ലിന്റെ കട്ട് ഓഫ് കൂടാകാം.
പിന്നെ നമുക്കും പ്രായം വെക്കുകയാണ്, ഇപ്പോഴാണ് നമ്മുടെ ഏറ്റവും നല്ല ദിവസം എന്നുള്ളത്.
ഏറ്റവും നല്ല സമയം ഇന്നാണ്, ഏറ്റവും നല്ല സമയം ഇന്നാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ല സമയം. നാളെ ഞാൻ വീണ്ടും ഒരു ദിവസം കൂടെ എന്ത് ചെയ്യും, വയസ്സാവും, അത് കഴിഞ്ഞ് വീണ്ടും കോമ്പറ്റീഷൻ കൂടും. മാത്രമല്ല ടെക്നോളജി സാറേ, ഒരു ബേസിക് കാര്യം ഇത്രയേ ഉള്ളൂ സാറേ. ഞാൻ എൻ്റെ പിള്ളേരോട് എപ്പോഴും പറയും, മക്കളെ നിങ്ങൾ ജോലി മേടിക്കാനുള്ള ഏറ്റവും നല്ല സമയം ഇതാണ്. കാര്യം കുറച്ചും കൂടെ കഴിയുമ്പോൾ ടെക്നോളജി കൊണ്ടങ്ങ് കൂടും. ടെക്നോളജി കൂടുമ്പോൾ ഒരു നോർമൽ ഫിനോമിനയാണ് ഹ്യൂമൻ പവർ എന്ത് ചെയ്യും, കൊണ്ടങ്ങ് കുറയും അല്ലേ? അപ്പോൾ ഈ സമയം ക്രാക്ക് ചെയ്തിങ്ങ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് എനിക്ക് നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇതൊരു ഒരു ഓറിയന്റേഷൻ അങ്ങനെയൊന്നുമല്ല, നമ്മൾ കുറച്ചു നേരം കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങൾ കുറെ പേര് എന്ത് ചെയ്തു കൂടിക്കൊണ്ടിരുന്നു.
അതെ,
അപ്പോൾ വേറെ എന്ത് പറയണ?
അല്ല, അവർക്കിതില് ചിലപ്പോ അവര് സപ്പോർട്ട് ചെയ്യാം, അവർക്ക് വിയോജിപ്പെല്ലാം കാണാം പല കാര്യത്തില്.
തീർച്ചയായിട്ടും.
ഞങ്ങള് ചായ കുടിച്ചോണ്ടിരുന്നപ്പോ ഞങ്ങള് സംസാരിച്ച കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങളുമായിട്ടും കൂടെ നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
ഓ, ഒരു രണ്ട് ചായയും കൂടെ വെച്ചിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നു. ഓക്കെ, ശരി, നമ്മൾ കുറച്ച് നേരം നമ്മളിങ്ങനെ കാര്യം സംസാരിച്ചത് അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ ബ്രേക്ക് കൊടുക്കരുത്. ഇത്രയും അവസരങ്ങൾ മുമ്പിലുണ്ട്. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ കിട്ടാത്ത ഒരേ ഒരു സാധനമേ ഉള്ളൂ, അവസരങ്ങൾ. അപ്പൊ അതാ ഉള്ള അവസരങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നന്നായിട്ട് യൂസ് ചെയ്യുക, നന്നായിട്ട് പഠിച്ചോ.
അതെ.
ഈ ജോലികളൊക്കെ ആർക്കുള്ളതാണ്? നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പൊ പഠിച്ചോ. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം.